ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും. ഞാൻ അവൻ്റെ നാട്ടിൽ, അതായത് എൻ്റെ നാട്ടിൽ, ഞാൻ അവൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ പോയി അന്വേഷിച്ച് നോക്കിയപ്പോൾ അവൻ അവിടുന്ന് മുങ്ങിയിട്ടുണ്ട്. ആ വീട് അടഞ്ഞു കിടക്കുകയാണ്. ആ വീട്ടിൻ്റെ മുന്നിലൊരു പട്ടി,
IB ഓഫീസറായിട്ടുള്ള മേഘ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇന്നലെ വീട്ടുകാരുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതായത് ഈ കാമുകനായിട്ടുള്ള സുകാന്ത് സുരേഷ് എന്ന് പറയുന്നവൻ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് പൈസ തട്ടിയെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് കിട്ടുന്ന സാലറി മുഴുവനും ഇവൻ അയച്ചു കൊടുക്കുമായിരുന്നു. ആ പെൺകുട്ടി കെഞ്ചി കാല് പിടിച്ചിട്ടൊക്കെയായിരുന്നു ആ ഹോസ്റ്റൽ ഫീസ് വരെ ഇവൻ അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്. കാര്യം എത്രത്തോളം തോന്നിവാസിയാണെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ കുറച്ച് മുന്നേ ഞാൻ റെയർ റീൽസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ സന്ദീപിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സന്ദീപിന്റെ വീട് ഇവന്റെ വീടിന്റെ അടുത്താണ്. അപ്പൊ ഇവന്റെ വീടും പരിസരവും ഒക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. ഇവൻ അത്യാവശ്യം നല്ല രീതിയിൽ സാമ്പത്തികമുള്ള ഒരു വീട്ടിലെ തന്നെയാണ്. എന്നിട്ടാണ് ഇവൻ ഈ തോന്നിവാസം കാണിച്ചിരിക്കുന്നത്. ഞാൻ സന്ദീപിന്റെ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
എനിക്കറിയാം ഈ നാറി എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എടപ്പാളിലെ ശുഖപുരം പമ്പിന്റെ നേരെ മുന്നിലാണ്, പട്ടാമ്പി റോട്ടിലാണ് ആളുടെ വീട്. ടൗണിൽ തന്നെയാണ്, കൊടീശ്വരനാണ്. ഭൂസ്വത്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഭൂസ്വത്തുണ്ട്. ഇവന്റെ അമ്മ ഒരു ടീച്ചറായിരുന്നു. അതുപോലെ തന്നെ ഇവന്റെ അച്ഛൻ ഒരു കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. നല്ല സാമ്പത്തികമുള്ള ആളാണ്. ഇവൻ മുങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടാവും. ഞാൻ അവൻ്റെ നാട്ടിൽ, അതായത് എൻ്റെ നാട്ടിൽ, ഞാൻ അവൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ പോയി അന്വേഷിച്ച് നോക്കിയപ്പോൾ അവൻ അവിടുന്ന് മുങ്ങിയിട്ടുണ്ട്. ആ വീട് അടഞ്ഞു കിടക്കുകയാണ്.
ചുറ്റുപാടമൊക്കെ കണ്ടല്ലോ. അപ്പൊ അത്യാവശ്യം കാശുള്ള വീട്ടിലെ തന്നെയാണ് ഇവൻ. അത് മാത്രമല്ല ഇവനും ഒരു IB officer ആണെന്നല്ലേ പറയണത്. അപ്പൊ ഇവനും ഇതേ സാലറി തന്നെ ആയിരിക്കത്തില്ലേ? അപ്പൊ എന്തിനിവൻ ഈ പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് നിരന്തരം ഈ കാശ് മേടിച്ചുകൊണ്ടിരുന്നു? ഇതെല്ലാം ശരിക്കും അന്വേഷിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോഴും ഇവനെ ഈ ജോലിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. എന്താണ് അതിന്റെ റീസൺ എന്ന് മനസ്സിലാവുന്നില്ല. കാര്യം ഇവനെ പോലെയുള്ള നാറികളാണ് നമ്മുടെ നാടിന് ശാപം. എന്തുമാത്രം ആ പെൺകുട്ടിയെ മാനസികമായിട്ട് ഇവൻ ബുദ്ധിമുട്ടിച്ച് കാണും. കാര്യം ഈ ആ അച്ഛനൊക്കെ വളരെ വിഷമത്തോടെ വന്നിരുന്ന് വളരെ സങ്കടത്തോടെയാണ് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. അവർക്ക് ഈ കാര്യങ്ങളെല്ലാം കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തു നിന്നായിരുന്നു ഈ ഒരു ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയത്. ആ പെൺകുട്ടിയുടെ കയ്യിരിക്കുന്ന മാക്സിമം കാശും മേടിച്ച് പറ്റിച്ചിട്ട് അവസാനം ഇവൻ വേറൊരു പെണ്ണിന്റെ കൂടെ അങ്ങ് പോയി. എന്നിട്ട് ഈ പെൺകുട്ടിയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞ് എനിക്ക് നിന്റെ അടുത്ത് റിലേഷൻ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല, ഞാൻ വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോവാന്ന്. അത് കേട്ട് മനസ്സ് നൊന്താണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടി എന്തുമാത്രം സ്നേഹിച്ചിട്ടായിരിക്കാം മേ ബി ഇത്രയും കാശും കാര്യങ്ങളൊക്കെ കൊടുത്തത്. ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആ പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബാക്കിയൂടെ കാണാം.
ആ വീട്ടിൻ്റെ മുന്നിലൊരു പട്ടിയുണ്ട്. അതിനാരാണോ തിന്നാൻ കൊടുക്കുന്നത്? വീടിന് ഒരു CCTV ക്യാമറയുണ്ട്. ഇതൊക്കെ ഇന്റർനെറ്റിൽ കണക്റ്റായി കിടക്കുന്ന ഒരു ക്യാമറ ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഒരു പക്ഷേ ഇവരുടെ വീട്ടിന് മുന്നിൽ ആരൊക്കെ വരുന്നു, ആരൊക്കെ വന്നുപോയി എന്നൊക്കെ അവർക്ക് നോക്കാനും കഴിയും. അവരുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അത് കണ്ടെത്താം. പോലീസുകാർക്ക് ആ ഒരു രീതിയിൽ അന്വേഷിക്കുകയാണെങ്കിൽ പോലും ഈ സുകാന്തിനെ കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. ഇവനൊരു ഇൻട്രോവേർട്ടാണ്. ഇവൻ പുറത്തിറങ്ങാറില്ല. എടപ്പാൾ എന്ന ടൗണിൽ ഒരു മനുഷ്യനുമായിട്ട് ഇവന് കമ്മ്യൂണിക്കേഷൻ ഇല്ല. ഇവൻ പഠിച്ചിരുന്നതൊക്കെ പുറത്താണ്, നമ്മുടെ നാട്ടിലല്ല. നാട്ടിൽ ഒരു സുഹൃത്ത് പോലുമില്ല. ഇനി ഇവൻ അങ്ങനെ എങ്ങാനും സുഹൃത്ത് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിലൊരു വലിയ ഉത്സവമുണ്ട്, അതാണ് കുളങ്ങര ഉത്സവം. ആ ഉത്സവത്തിലൊക്കെ വരേണ്ടിയിരുന്നു. അവൻ ഉത്സവങ്ങളിലും വരാറില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ 2013 എങ്ങാനും ആണ് ഇവൻ അവസാനമായിട്ട് ഈ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. അത് അവന്റെ പ്രൊഫൈൽ പിക്ചറാണ്. അതിനുശേഷം അവൻ ഒരു ഫോട്ടോ ഇട്ടിട്ടില്ല.
കേട്ടല്ലോ, ഇത്രയും കാര്യങ്ങളാണ് ഈ സുകാന്ത് സുരേഷിനെ പറ്റിയിട്ട് അറിയാനായിട്ട് സാധിച്ചത്.
കാര്യം ഇവനെ ഇനിയും ഈ ജോലിയിൽ തുടർന്നുകൊണ്ട് പോകരുത്. ആ പെൺകുട്ടിക്ക് നീതി മേടിച്ച് കൊടുക്കുക, അതാണ് കാര്യം. ഈ ഒരു വിഷയത്തിൽ എല്ലാവരും പ്രതികരിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം കമന്റ് ഇടാൻ പറ്റുന്നോ അത്രത്തോളം കമന്റ് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ഇടണം. നിങ്ങളുടെയൊക്കെ പ്രതികരണം മാക്സിമം കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാക്കാൻ പറ്റത്തുള്ളൂ. ആൾക്കാരും ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുമ്പം ഇത് വേറൊരു ന്യൂസ് വരുമ്പോൾ അതിന്റെ പുറകിലോട്ട് പോകും ഈ പറയുന്ന ന്യൂസ് ചാനൽസ് ആയാലും എല്ലാവരും. അപ്പൊ അതുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ മാക്സിമം പ്രതികരിക്കുക, അതാണ് ഇതിനകത്ത് ചെയ്യാനുള്ളത്. ഇനി മേഘയുടെ അച്ഛന്റെ ഒരു ഇന്റർവ്യൂ ഇന്നലെ വന്നിട്ടുണ്ട്. മേഘയുടെ അച്ഛൻ വളരെ വ്യക്തമായിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഈ പ്രത്യേകിച്ച് ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ എല്ലാത്തിനെ പറ്റിയിട്ടും. അതും കൂടി നമുക്കൊന്ന് കാണാം.
അതായത് വിശ്വസിക്കാൻ പറ്റുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും അവസാനം നമ്മളെടുത്ത ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഇവൻ്റെ അക്കൗണ്ട്, ഇവൻ്റെ പേരുണ്ട്. ആ അക്കൗണ്ടിലേക്ക് പൈസ പോയിട്ടുള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ആരാണ്? എടപ്പാൾ സ്വദേശിയായ
എടപ്പാൾ സ്വദേശിയായ സുകാന്ത് സുരേഷ്.
ഈ മേഘയുടെ ശമ്പളം അങ്ങോട്ട് ഫോർവേഡ് ചെയ്യണം.
ഫോർവേഡ്, അതായത് അവസാനത്തെ 10-ാം മാസം ഒക്ടോബർ മുതൽ അങ്ങോട്ട് ഫുള്ളായിട്ട് മേഘയുടെ അക്കൗണ്ടിൽ വരും, തിരിച്ച് അവൻ്റെ അക്കൗണ്ടിലേക്ക് പോകും. അതുവരെ കുറേശ്ശെ നമ്മൾ കടം മേടിക്കുന്ന പോലെ കുറേശ്ശെ മേടിക്കും, തിരിച്ചു കൊടുക്കും. ആ രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്.
അങ്ങനെ ആയിരിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അത് കൂട്ടുകാർ പറഞ്ഞത് അവർക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഊണ് കഴിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, എൻ്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട്
ഊണ് കഴിക്കാൻ പോലും പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഒരു IB ഓഫീസറാണ്, അതും കൂടി നിങ്ങൾ ആലോചിക്കണം. അപ്പൊ എന്തുമാത്രം ഇവൻ ഈ പെൺകുട്ടിയെ യൂട്ടിലൈസ് ചെയ്ത് കാണും. കിട്ടുന്ന സാലറി മൊത്തം അങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുവായിരുന്നെന്ന്. അപ്പം ഇത്രയും പഠിച്ച് കഷ്ടപ്പെട്ട് ഈ ജോലി മേടിച്ചത് ശരിക്കും പറഞ്ഞാൽ എന്തിനായിരുന്നു? കാര്യം ഈ കാര്യത്തിൽ ഈ പെൺകുട്ടിയുടെ ഭാഗത്തും കുറെ തെറ്റുകളുണ്ട്. അതായത് ഇത്തരത്തിലൊക്കെയുള്ള ചതിക്കുഴിയിലൊന്നും ചെന്ന് പെടാതിരിക്കുക. ഇനിയെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഒരു ടോക്സിക് റിലേഷൻ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അപ്പോഴേ അവിടുന്ന് തലയൂരുക. അത് നമ്മൾ പിന്നെ പിന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കരുത്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് നേരിടാൻ പോകുന്നത്. കാര്യം അവസാനം ആത്മഹത്യയുടെ വക്കിലോട്ടൊക്കെ പോകേണ്ട ഒരു സാഹചര്യത്തിലോട്ടൊക്കെ വരും. അതുകൊണ്ട് കഴിവതും ഇത്തരത്തിലൊക്കെയുള്ള റിലേഷൻഷിപ്പിലൊന്നും ചെന്ന് പെടാതിരിക്കുക.
ആ അവസ്ഥ വരെ എത്തിയിരുന്നു.
അത് സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞല്ലേ?
അതെ, അവർ വിളിച്ചവർ തന്നെയാണ് പറഞ്ഞത്.
അവർ വേറെന്താ പറഞ്ഞു? അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളെ അറിയിച്ചിരുന്നു അങ്ങനെ
ഇല്ല ഇല്ല, നമ്മളെ ആരും അറിയിച്ചിട്ടില്ല,
സാമ്പത്തികം ഇല്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല. കാരണം ഇത്രയും ശമ്പളം ഉണ്ടെങ്കിൽ സാമ്പത്തികമെന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കില്ലേ എവിടെ പോയെന്ന്. പക്ഷേ അവർക്ക് ചിലവിന് ഇത് വേണം, 100 ഇത് വണ്ടിക്കൂലി വേണമെന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കും. സാധനങ്ങൾ വേണമെന്ന് പറയുമ്പോൾ ഞാൻ പോയി മേടിച്ചു കൊടുക്കും. അപ്പോൾ സാധനം മേടിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പൈസ ഇല്ലെന്ന് വിചാരത്തിലല്ലല്ലോ, നമ്മൾ പോകുന്നു, മേടിച്ചു കൊടുക്കുന്നു, പോരുന്നു. ഇവിടെ വരുമ്പോൾ വണ്ടിക്കൂലി സാധനം കൊടുക്കാറുണ്ടല്ലോ, അത് അങ്ങ് കൊടുത്തു വിടും.
ബർത്ത്ഡേ.
അപ്പോൾ ആ ബർത്ത്ഡേ അവിടെ ഡിസംബർ 9 അവിടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേ കൂട്ടുകാരറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ലഡു മേടിച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ് എൻ്റെ ഈ പൈസ ഇല്ല, അതുകൊണ്ട് ഞാൻ മേടിച്ചു തരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് കൂട്ടുകാർ തന്നെ കേക്ക് മേടിച്ച് ബർത്ത്ഡേ ആഘോഷിച്ചു.
അത്രത്തോളം ഒരു അവസ്ഥയിലോട്ടൊക്കെ വരെ പോവാന്നൊക്കെ പറയുമ്പം അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇനി എത്രയും പെട്ടെന്ന് ഇവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക, അതാണ് ചെയ്യേണ്ടത്. ഇവൻ ഒരിക്കലും ഇത്രയും വലിയൊരു പൊസിഷനിൽ ഇരിക്കാനായിട്ട് യാതൊരു യോഗ്യതയില്ലാത്തവനാണ്. ഇപ്പൊ ഇവൻ ഈ നാട്ടിൽ നിന്ന് തന്നെ മുങ്ങിയിരിക്കുവാണ്. ഇവൻ ആ വീട്ടിലല്ല ഇപ്പം താമസിക്കുന്നത്. അവരുടെ നാട്ടിലുള്ളവരുടെയൊക്കെ അഭിപ്രായം എന്ന് പറയുമ്പം ഇവനൊരു ഇൻട്രോവേർട്ട് ആണെന്നാണ്. ഇവൻ ആരോടെയും വലുതായിട്ട് സംസാരിക്കത്തില്ല. പ്രത്യേകിച്ച് അവിടെ ഒരു ഉത്സവം വരുമ്പം പോലും ഇവ അവിടെ നിന്ന് വരത്തില്ല എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവനെ പറ്റി പറയണത്. കഴിവതും ഈ ഒരു കേസ് എത്രയും പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്യുക, ഇവനെ ഈ ജോലിയിൽ നിന്ന് പുറത്താക്കുക. അല്ലെങ്കിൽ വളരെ നീതികേടായിരിക്കും. കാര്യം ഇവൻ എത്രയോ പെൺകുട്ടികളെ ഇനി ഇവൻ വേറെ ചിലപ്പോൾ ചതിച്ചിട്ടുണ്ടായിരിക്കാം. അതെല്ലാം ഇവനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തേ അത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ, ഇതുപോലെയുള്ള അനുഭവം വേറെ പെൺകുട്ടികൾക്കൊക്കെ നേരിട്ടിട്ടുണ്ടോ എന്ന്.
അങ്ങനെ ഇപ്പോഴാണ് അത് അറിഞ്ഞത്.
ഈ വക കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞിരുന്നോ?
അല്ല, ഇപ്പം നമ്മൾ അറിഞ്ഞിട്ടേ ഉള്ളൂ, അതുകൊണ്ട് അത് പറയാൻ സാധിച്ചിട്ടില്ല.
പോലീസിനെ അറിയിക്കാൻ ഇരിക്കുകയാണ്. അപ്പം
ഇനിയിപ്പോൾ അടുത്ത മൊഴിയെടുക്കാൻ അവർ വരുന്നുണ്ട്, വൈഫിൻ്റെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിപ്പോൾ കിട്ടിയ വിവരങ്ങളെല്ലാം അതിൽ കൊടുക്കുന്നതായിരിക്കും.
ഈ വ്യക്തിയായിട്ട് കല്യാണം കഴിക്കാൻ വേണ്ടി അതുവരെ ഒരു ബന്ധം ഉണ്ടായിരുന്നു അവർ തമ്മിൽ, സൗഹൃദം
ഉണ്ടായിരുന്നു. അവൻ കല്യാണം കഴിക്കാനാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ അവൻ്റെ ഉദ്ദേശം വേറെ ആയിരുന്നു,
അത്തരത്തിലുള്ളൊരു ചൂഷണമാണ് നടന്നത്.
ചൂഷണമാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യണമെങ്കിൽ അതിനുള്ള തെളിവല്ലേ ഇപ്പോൾ ഉള്ളൂ. ചെയ്യണമെങ്കിൽ അവന് ആ ഉദ്ദേശമല്ല. പിന്നെ വേറെ കുട്ടികളുമായിട്ടൊക്കെ ബന്ധമുണ്ടായിരുന്നു എന്ന് അറിഞ്ഞിട്ടുണ്ട്.
നിലവിൽ ഈ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട് ഇതുവരെ ആയിട്ടുണ്ട്. അത് നമുക്ക് അതിൽ നമുക്ക് തൃപ്തിയുണ്ട്.
ഇതുവരെയുള്ള അന്വേഷണം നടത്തുന്നുണ്ട്, നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾക്കത് തൃപ്തിയാണ്.
ഇപ്പം ഇതുവരെയുള്ള എവിഡൻസ് പ്രകാരം അത് തെളിവാണ്. ബാക്കി ഇപ്പം കിട്ടണം. അതായത് ലാബ് റിപ്പോർട്ടുകൾ, അതായത് ഫോറൻസിക് റിപ്പോർട്ട് നമുക്ക് കിട്ടി, പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. ഇതൊക്കെ കിട്ടിയാലേ നമുക്ക് ഇവർ കറക്റ്റാണോ പോകുന്നതെന്ന് അറിയാൻ പറ്റുള്ളൂ.
ഒരു ഫോൺ വിളിച്ചുകൊണ്ടാണ് ട്രെയിൻ പാളത്തിലൂടെ നടന്നതെന്ന് പറയുന്നത്. അത് ആ ഫോൺ ആരാണ് വിളിച്ചതെന്ന് കണ്ടെത്തുക.
കണ്ടെത്തി. അത് സുകാന്ത് തന്നെയാണ് വിളിച്ചത്.
ഇയാൾക്കെതിരെ IB എന്തെങ്കിലും നടപടി എടുത്തു മാറ്റി?
IB തൽക്കാലം ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയാണ്.
അപ്പം നിങ്ങളെന്താണ് ഇപ്പം?
ഓക്കെ, തൽക്കാലം അവനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുക എന്നാണ് പറയണത്. അവസാനം ആ പെൺകുട്ടിയുടെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത് ഇവനാണെന്ന് തെളിഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഈ ഫോണിന്റെ കുറച്ച് ഡീറ്റെയിൽസും കൂടി റിക്കവർ ചെയ്തെടുക്കാനുണ്ട്. കാര്യം ആ ഫോൺ മൊത്തത്തിൽ പൊട്ടി തകർന്നു പോയ ഒരു അവസ്ഥയിലായിരുന്നു എന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയും തെളിവുകൾ കിട്ടിയിട്ടും ഇനി ഇവനെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. കാര്യം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള തെളിവുകളാണ്. ഇതിൽ കൂടുതലൊന്നും ഇനിയൊന്നും വേണ്ട. കാര്യം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആത്മഹത്യ പ്രേരണ കുറ്റം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു കേസ് പോലീസുകാർ അന്വേഷിച്ചിട്ട് ക്ലോസ് ചെയ്യുക. ഇനി ഈ ഒരു വിഷയത്തിൽ ഈ പെൺകുട്ടിയുടെ അമ്മാവൻ പ്രതികരിക്കുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
സുകാന്ത് സുരേഷ് അടുത്ത, അതായത് ഈ നമ്മൾ പ്രസൻറ്റിൽ ഈ 3 മാസം ഇത് മാർച്ചല്ലേ, മാർച്ച് മുതൽ അങ്ങോട്ടൊരു 3-4 മാസത്തെ ഫുൾ ശമ്പളം വരുന്ന ദിവസം തന്നെ ആ സെക്കൻഡിൽ തന്നെ അവൻ്റെ അക്കൗണ്ടിലേക്ക് പോവാണ്. അവൻ പിന്നെ ഒരു പിച്ചക്കാശ് കൊടുക്കുന്നതിൻ്റെ കൂട്ട് കൊച്ചിന് കുട്ടിക്ക് ഒരു 50, 1000, 500, 5000 ഹോസ്റ്റൽ ഫീസ് വരെ അവിടെ പൈസ തന്നെ ഇവനാണ് ഇവക്ക് അയച്ചു കൊടുത്തിട്ട് ഹോസ്റ്റലിൽ കൊടുക്കുക. അതായത് അവളെ ആ ഒരു ശിക്ഷ പോലെ, നമ്മളൊരു ജയിൽ ശിക്ഷ പോണക്ക് കുറേശ്ശെ പൈസ കൊടുത്ത് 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 അവൾക്ക് നല്ലപോലെ ഫുഡ് കഴിക്കാൻ പൈസ ഇല്ലെന്നുള്ളതാണ് ഇപ്പം നമുക്കറിയാൻ കഴിഞ്ഞത്.
അതായത് ഒരു പട്ടിയെ പോലെ, മനസ്സിലായില്ലേ? ആ കിട്ടുന്ന പൈസ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ ഫോർവേഡ് ചെയ്തിട്ട് അവൻ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് 500-ഓ 1000-ഓ ഒക്കെ ഇട്ട് കൊടുക്കുമായിരുന്നെന്ന്. കഷ്ടം തോന്നുന്നു സത്യം പറഞ്ഞാൽ. ഇത്രയും പഠിച്ച് ബോധവും വിവരവുമുള്ള ഒരു പെൺകുട്ടിയാണ്, പിന്നെ എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? അതുകൊണ്ട് കഴിവതും ഇനി ഒരു പെൺകുട്ടികൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. റിലേഷൻഷിപ്പിലൊക്കെ പെടുമ്പോഴത്തേക്ക് നോക്കിയും കണ്ടുമൊക്കെ ചെന്ന് ചാടുക, ഇല്ലെങ്കിൽ ഇത്തരത്തിലൊക്കെയുള്ള അനുഭവമായിരിക്കും. അവനിനി എത്ര വലിയ ജോലിയിൽ ഇരിക്കുന്നവനാണ് എന്ന് പറഞ്ഞാലും അവരുടെ സ്വഭാവം ആദ്യമേ മനസ്സിലാക്കുക. സ്വഭാവം മനസ്സിലാക്കിയതിന് ശേഷം ഒരു റിലേഷൻഷിപ്പിലൊക്കെ ചെന്ന് പെടുക. കാര്യം ഇത് ഭയങ്കര ഒരു സംഭവമായിപ്പോയി. ഇത് പ്രത്യേകിച്ച് ഒരു IB ഓഫീസറായിട്ടുള്ള ഒരു പെൺകുട്ടി, അത് വളരെ ചെറിയൊരു പ്രായം, എന്തോരം ലൈഫ് ഉണ്ടായിരുന്നു മുന്നോട്ട്. കാര്യം ഇവൻ മാത്രമല്ല ലോകത്ത്. കാര്യം ഇതുപോലെയുള്ളൊരു ഭൂലോക തരികിടയൊന്നും സ്നേഹിച്ചിട്ട് ലൈഫിലൊന്നും കിട്ടാനില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.